പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുവാൻ ആദ്യമായി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്തു. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹീതരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇന്ന് ഒരു സഹാബിയെ പരിചയപ്പെടുത്തണമെന്നാണ് ഉദ്ദേശിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുടെ ഒരു പ്രയോഗം, ഇന്നലി കുല്ലി റസൂലിൻ ഹവാരിയിൻ, എല്ലാ പ്രവാചകന്മാർക്കും സഹായികൾ ഉണ്ടായിരുന്നു. ഹവാരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹായികൾ എന്നാണ് അർത്ഥം. വ ഹവാരി അസ്സുബൈർ ബിനുൽ അവ്വാം, എനിക്കുമുണ്ടായിരുന്നു ഒരു സഹായി, അദ്ദേഹം സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹുവാണ്. പേര് മറക്കാതിരുന്നാൽ പോലും നമുക്ക് പുണ്യം കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുബൈർ ബിനുൽ അവ്വാം, ഇദ്ദേഹം എൻ്റെ ഹവാരിയാണെന്ന് വെച്ചാൽ എൻ്റെ റിസാലത്തുമായി ബന്ധപ്പെട്ട ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു വ്യക്തിയാണ് ഈ സുബൈർ റളിയല്ലാഹു അൻഹു. ഇദ്ദേഹം നാമൊക്കെ സാങ്കേതികമായി കേട്ട ഒരു പ്രയോഗമാണ് അഷറത്തുൽ മുബശ്ശിരീൻ എന്ന്. ജീവിച്ചിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്ക് നേരെ വിളിച്ചുകൊണ്ട് നീ സ്വർഗത്തിലാണ് എന്ന് മുഖത്ത് നോക്കി സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഒരു വ്യക്തി കൂടെയാണ് ഈ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത് ഇദ്ദേഹമാണ്. അതുമാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്നതുവരെ, പ്രവാചകത്വം ലഭിച്ചത് മുതൽ മദീനയിൽ വെച്ച് മരണപ്പെടുന്നതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടിയാലോചന നടത്തുന്ന കൂടിയാലോചന സമിതി എന്ന് പറയുന്ന ഷൂറയുണ്ട്. ഈ ഷൂറയിലെ ഒരു മുഖ്യ അംഗവും ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വം നൽകിയ യുദ്ധങ്ങളിലൊക്കെ, അസ്വ എന്ന് പറയുന്ന യുദ്ധങ്ങളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഇദ്ദേഹവും യുദ്ധം ചെയ്തിരുന്നു.
പ്രവാചകന്റെ ചരിത്രത്തിൽ യുദ്ധം നടക്കുമ്പോൾ ശത്രുക്കൾക്കെതിരിൽ ആദ്യമായി വാളോങ്ങിയ വ്യക്തി കൂടെയാണ് സുബൈർ ബിൻ അൽ അവ്വാം റളിയല്ലാഹു അൻഹു. ഇദ്ദേഹത്തെക്കുറിച്ച് നാം നന്നായി പഠിക്കേണ്ടതുണ്ട്. പഠിക്കാനുള്ളൊരു സൂചനയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, ഇസ്ലാമിലേക്ക് കടന്നു വന്ന 5 പേരിൽ അഞ്ചാമനാണ് ഈ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. ആദ്യകാലം മുതൽ തന്നെ ഇദ്ദേഹം ഉണ്ടായിരുന്നു. ജമൽ യുദ്ധമെന്ന് പറയുന്ന ആയിഷ റളിയല്ലാഹു അൻഹയും അലി റളിയല്ലാഹു അൻഹയും തമ്മിൽ നടന്ന ഒരു യുദ്ധമുണ്ട്. അവരുടെ നേതൃത്വത്തിൽ നടന്നൊരു യുദ്ധം. ആ യുദ്ധത്തിൽ വെച്ച് ഇദ്ദേഹം കൊല്ലപ്പെടുകയാണ്, ഷഹീദാവുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിച്ച ഒരു കാര്യം, ഇത് നമ്മുടെ മനസ്സിൽ വെക്കേണ്ടതുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഈ മരണപ്പെടുന്നതിന് മുമ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷഹീദിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവസാനമായിട്ട് വർത്തമാനം പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു പ്രയോഗം, ഇന്നമിൻ അക്ബരി ഹമ്മി, എന്റെ ഏറ്റവും വലിയ ദുഃഖം ദൈനി എന്റെ കടബാധ്യതകളാണ് എന്ന് ഇദ്ദേഹം പറയുന്നു. എന്റെ ഏറ്റവും വലിയ ദുഃഖം എന്റെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്നത് എന്റെ കടബാധ്യതകളാണ് എന്ന് ഇദ്ദേഹം പറയുന്നു. എന്നിട്ട് വസിയ്യത്തിൽ ഇദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്, ഏകദേശം 22 ലക്ഷം ദിർഹം ഇദ്ദേഹം കടമായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇത്രയധികം കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയും ഈ സുബൈർ ബിൻ അവ്വാമിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. വലിയ ധനാഢ്യനാണ്. ഇത് എങ്ങനെ വന്നു എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ അടുക്കൽ ജനങ്ങൾ സമ്പത്ത് എടുത്തു വയ്ക്കുന്നതിന് വേണ്ടി അമാനത്തായിട്ട് കൊടുത്തു വയ്ക്കും. ഈ അമാനത്തിന്റെ ഫിഖ്ഹി നിയമം എന്ന് പറയുന്നത്, ആ കിട്ടിയ സംഖ്യയോ അല്ലെങ്കിൽ സ്വത്തോ ഒരു സ്ഥലത്ത് എടുത്തു വെച്ചാൽ, ഭദ്രമായി പൂട്ടി വെച്ചാൽ, അത് നശിക്കുകയോ കൊള്ളയടിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ വാങ്ങിച്ചു വച്ച വ്യക്തി അതിന്റെ പരിഹാരം ചെയ്യേണ്ടതില്ല എന്നുള്ളത് ഫിഖ്ഹിന്റെ നിയമമാണ്.
തിരിച്ചു കൊടുക്കേണ്ടതില്ല. പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ തൻ്റെ കടബാധ്യതയായി എഴുതിയാൽ അവർക്ക് തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. ഒരാളുടെ പൈസയും ഒരു കാരണവശാലും നഷ്ടപ്പെടാതെ തിരിച്ചു കൊടുക്കുക എന്ന അർത്ഥത്തിൽ കടമായി തന്നു, കടമായി തന്നു എന്ന് പറഞ്ഞ് ഇദ്ദേഹം എന്ത് ചെയ്യും? എഴുതി വയ്ക്കും. അങ്ങനെയാണ് 22 ലക്ഷം ദീനാറിൻ്റെ കടബാധ്യതയുള്ള ആളായി ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? മാറുന്നു. അദ്ദേഹത്തിൻ്റെ വസീയത്തിൽ ഈ കടബാധ്യത നിങ്ങൾ നിറവേറ്റണമെന്ന് മകന് എഴുതി വയ്ക്കുന്നു. അബ്ദുള്ളയാണ് മകൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ സമ്പത്തിൽ നിന്ന് ആദ്യം 22 ലക്ഷം ദീനാറ് സ്വർണം മാറ്റി അങ്ങോട്ട് വച്ചിരിക്കുന്നു, കടബാധ്യത നിറവേറ്റുന്നതിന് വേണ്ടി. പിന്നെ അദ്ദേഹം ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, നാമൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളതും എന്നാൽ ഒട്ടും സാധ്യതയില്ലാത്തതുമായ ഒരു കാര്യമാണ് ദൈവമാർഗത്തിൽ വസിയത്ത് ചെയ്യുക. അള്ളാഹുവിൻ്റെ മാർഗത്തിന് വേണ്ടിയിട്ട് ഇത്ര ശതമാനം, 3-ൽ 1, 33% എൻ്റെ സമ്പത്തിൽ നിന്ന് 33% ദീനിൻ്റെ മാർഗത്തിൽ ഫീ സബീലില്ലയിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നു? അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നു. അപ്പൊ രണ്ടാമത്തെ ബാധ്യത, ആദ്യ ബാധ്യത, ഒരാൾ മരിച്ചാൽ ആദ്യത്തെ ബാധ്യത ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കടബാധ്യത നിറവേറ്റലാണ്. അത് കഴിച്ചതിന് ശേഷം 3-ൽ 1 വസിയത്ത് എന്താണോ ചെയ്തത് അതനുസരിച്ച് ദീനീ മാർഗത്തിലേക്ക് കൊടുക്കേണ്ടതുണ്ട്. അതും എന്ത് ചെയ്തിരിക്കുന്നു? കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള സമ്പത്തെന്ന് പറയുന്നത് 3-ൽ 1 കഴിച്ചാൽ 3-ൽ 2 അദ്ദേഹത്തിൻ്റെ 66% അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ സമ്പത്തുണ്ട്. ചില അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ മക്കളുടെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന് 4 ഭാര്യമാരാണുള്ളത്. ഭർത്താവ് മരിച്ചാൽ ഭാര്യയുടെ അവകാശം എന്ന് പറയുന്നത് മക്കളുണ്ടെങ്കിൽ 8-ലൊന്നാണ്. 8-ലൊന്നാണ്. ഈ 8-ലൊന്നിൻ്റെ അവകാശികളെന്ന് പറയുന്നത് 4 പേരാണ് എങ്കിൽ മൊത്തം സമ്പത്തിൻ്റെ 32-ൽ 1 ഒരു ഭാര്യയ്ക്ക് എന്ത് ചെയ്യണം? കൊടുക്കണം. 32-ൽ 1. ഞാൻ മിമ്പറിൻ്റെ മുകളിൽ നിന്ന് നിങ്ങളെ കണക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഷറത്തുൽ മുബഷർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സഹാബിയുടെ ധനത്തിൻ്റെ വലിപ്പം അറിയുന്നതിനും അദ്ദേഹത്തിൻ്റെ ത്യാഗം മനസ്സിലാക്കുന്നതിനു വേണ്ടി ചില കണക്കുകൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടേണ്ടതുണ്ട്. നാം അദ്ദേഹത്തെക്കുറിച്ച് ധാരാളമായി പഠിക്കേണ്ടതുമുണ്ട് എന്നർത്ഥം വെച്ചുകൊണ്ട് ഈ 1/32 ഞാൻ ഇനി പറയാൻ പോകുന്ന സംഖ്യ കുറച്ചുകൂടെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. 32-ൽ 1 എന്ന് പറയുന്നത് ഏകദേശം 12 ലക്ഷം ദിർഹമാണ്. അതായത് ഒരു 4 ഭാര്യമാരിൽ ഒരു ഭാര്യയ്ക്ക് കിട്ടിയത് 12 ലക്ഷം ദിർഹമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്ര പൈസ ഉണ്ടായിരിക്കണം? ഇതിങ്ങോട്ട് മനസ്സിൽ വെച്ചോളൂ. ഒരു ഭാര്യയ്ക്ക് കിട്ടുന്ന 32 ലക്ഷം. അപ്പോൾ 4 ഭാര്യയ്ക്കും കൂടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 128 ലക്ഷം രൂപ ദീനാറ് അവർക്ക് വേണ്ടി എന്ത് ചെയ്തിരിക്കുന്നു, മാറ്റി വെച്ചിരിക്കുന്നു. വെച്ചാൽ അതിന് മാത്രമുള്ള പൈസ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഇത് ഒരു സഹാബിയുടെ ആസ്തിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മുമ്പിലേക്ക് വരുന്ന ചില കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. പിന്നീട് ഒന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സൂചിപ്പിക്കുന്നു. അഷറത്തുൽ മുബഷിർ എന്ന് പറയുന്ന ഈ സാങ്കേതിക പ്രയോഗം എന്ന് വെച്ചാൽ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 പേർ എന്നാണ് അഷറത്തുൽ മുബഷിരീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാളം. ഈ 10 പേരിൽ 6 പേരും നല്ല സമ്പത്തിൻ്റെ ഉടമസ്ഥന്മാരായിരുന്നു. അതിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൃഷിഭൂമിയുടെ വലുപ്പം 1 ലക്ഷം ഈത്തപ്പന മരങ്ങൾ നല്ല അകലത്തിൽ നടുകയാണ് എങ്കിൽ എത്രയധികം സ്ഥലം വേണോ അത്രയധികം കൃഷിഭൂമിയുടെ ഉടമസ്ഥനായിരുന്നു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ന് നാം മനസ്സിലാക്കുക. അങ്ങനെ 6ഓളം പേർ നബിയുടെ സഹാബാക്കളിൽ ധനാഢ്യരായിരുന്നു. ഇനി കേൾക്കാനുള്ളതും പറയാനുള്ളതുമായ വിഷയമാണ് നാം ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കേണ്ടത്. നബിയുടെ സഹാബാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനോമുകുരത്തിലൊക്കെ വരുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദരിദ്രരായ, ഒന്നുമില്ലാത്തവരായ, അങ്ങനെ എന്നുള്ളൊരു മനസ്സാണ് നമുക്കിങ്ങനെ വരിക. അവരുടെ കൂട്ടത്തിൽ നോക്കാൻ പ്രഥമ ഗണനീയരെന്ന് പറയുന്നത് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു, സുബൈർ, യാസർ, അമ്മാർ, ബിലാൽ റളിയല്ലാഹു അൻഹു പോലുള്ള ആളുകളെയൊക്കെ ദരിദ്രരായിട്ട് നാം കണക്കാക്കാറുണ്ട്. പക്ഷേ അവർ മരണമടയുന്ന സമയത്ത് ഏകദേശം 1.25 ലക്ഷത്തോളം രൂപ അവരുടെ എല്ലാ ചെലവും കഴിച്ച് ബാക്കിയുണ്ടായിരുന്നു. ഇനി നമ്മുടെ ചില വിഷയങ്ങൾ നാം മനസ്സിലാക്കണം, ശ്രദ്ധയോടുകൂടെ കേൾക്കേണ്ടത്. ഈ സുബൈർ ബിൻ അവ്വാം എന്ന് പറയുന്ന ഈ സഹാബിയും അതുപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും അതുപോലുള്ള പ്രഗത്ഭരായ സമ്പന്നരായ സഹാബികൾ ഇസ്ലാമിനിങ്ങനെ കൊണ്ടുവന്ന കൂട്ടത്തിലുള്ള നേതൃത്വം മുഴുവനും പരമദരിദ്രരായിരുന്നു എന്ന ഒരു വീക്ഷണമുണ്ടല്ലോ, ആ വീക്ഷണം ഒരു കാരണവശാലും ശരിയല്ല. ഇവർ നമ്മുടെ കൂട്ടത്തിലുള്ള സമ്പന്നരായ ആളുകൾ അതായിക്കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥമായി എന്ന രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇതേ സമ്പന്നനായ സുബൈർ ബിനുൽ അവ്വാമാണ് 3 കൊല്ലത്തോളം ഷിഅബ് അബീ താലിബ് എന്ന് പറയുന്ന മലഞ്ചെരുവിൽ പച്ചവെള്ളം മാത്രം കുടിച്ച് ഉപജീവനം കഴിച്ചത് ഇദ്ദേഹമാണ്. കൂടെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ അൽ ഫാറൂഖ് ഉണ്ട്. ഇതുപോലുള്ള ആളുകളൊക്കെ പച്ചവെള്ളം കുടിച്ച് ജീവിതം നയിച്ചു. ആരാണ്? സമ്പന്നരാണ്. പ്രവാചക ജീവിതത്തിലുള്ള സഹാബാക്കളിലെ സമ്പന്നരായ ആളുകൾ അവർ അവരുടെ കച്ചവടം മാത്രം മുമ്പിൽ കണ്ടുകൊണ്ട് ജീവിച്ചവരായിരുന്നില്ല. ഇത് നാം ഓർക്കണം. എന്തെങ്കിലും ഒന്നുള്ള സൗകര്യം അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹു ഇത് തന്നുകൊണ്ട് നിങ്ങൾക്ക് ധാരാളം ഹിദ്മത്ത് ഇസ്ലാമിന് വേണ്ടി ചെയ്യുന്നതിനുള്ള സൗകര്യം നാം സ്വയം ഒരുക്കണം. ഞാൻ പറഞ്ഞല്ലോ, സുബൈർ ബിൻ അവ്വാം എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള സമ്പന്നൻ പ്രവാചകനോടൊപ്പം പച്ചവെള്ളം കുടിച്ച് 3 വർഷക്കാലം ജീവിച്ചിരുന്നു. കഴിഞ്ഞില്ലല്ലോ. ഖന്ദഖ് എന്ന് പറയുന്ന യുദ്ധത്തിൽ നാമൊക്കെ കേട്ടിങ്ങനെ എന്ത് ചെയ്തിട്ട് മറന്നുപോയൊരു കാര്യമുണ്ട്. പ്രവാചകന്റെ അടുക്കൽ പരാതിയുമായി വരുന്നു, എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ വയറ്റിൽ എന്തെങ്കിലും വേണം, അതുകൊണ്ട് നബിയെ ഒന്നുമില്ലാലോ എന്ന് പറഞ്ഞ് പ്രവാചകനോട് ഇങ്ങനെ പരാതി പറയുന്നവരാരാണ്? ദരിദ്രന്മാരാ. ഈ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രയത്നിക്കണമെന്ന് തീരുമാനിക്കുന്നവരൊക്കെ പാവപ്പെട്ട ആളുകളും ഒന്നുമില്ലാത്ത ആളുകളുമാണോ എന്ന ഒരു തെറ്റിദ്ധാരണ നമ്മുടെ മുമ്പിലുണ്ട്. ആ തെറ്റിദ്ധാരണ നാം മാറ്റേണ്ടതുണ്ട്. അവർ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇസ്ലാമിന്റെ പ്രവാചകൻ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളിൽ കോടീശ്വരന്മാരെ, കോടീശ്വരൻ എന്ന പ്രയോഗം തെറ്റോ ശരിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത്രയധികം മലയാളത്തിലൊന്നും ഗതി എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നു, കോടീശ്വരന്മാരെന്ന് സാധാരണ പറയപ്പെടാറുണ്ട്. അത്രയധികം സമ്പത്തുള്ള ആളുകൾ ഈ ഖന്ദഖ് എന്ന് പറയുന്ന യുദ്ധമുനമ്പിൽ എന്തു ചെയ്തു? പരാതി പറയുകയാണ്, ഒരു നേരത്തെ കുറച്ച് ഭക്ഷണം കിട്ടണമെന്ന് നടു നിവർത്തി നിന്നുകൊണ്ട് ആ കല്ല് തച്ചുടയ്ക്കുന്നതിന് വേണ്ടി ഒരു ശക്തിക്ക് വേണ്ടി വേണം. നബിയുടെ അടുക്കൽ പരാതി പറഞ്ഞു. ഈ പരാതി പറഞ്ഞപ്പോൾ അത് കേട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് മറുപടി പറയാൻ നിന്നില്ല. അവർക്ക് എന്ത് മറുപടി പറയാനാ കഴിയുക? മറുപടി പറയാനുണ്ടെങ്കിൽ അത് മറുപടി ആകുമോ? അതുകൊണ്ട് പ്രവാചകൻ ചെയ്ത ജോലി എന്താണെന്ന് വെച്ചാൽ വാച ഉള്ള മറുപടി ഒഴിവാക്കിക്കൊണ്ട് താനിട്ട ആ കുപ്പായം പൊക്കി അവർക്ക് കാണിച്ചു കൊടുക്കും.
രണ്ട് കല്ല് വെച്ച് കെട്ടിയിരിക്കുകയാണ് ഒന്ന് നിവർന്നു നിൽക്കുന്നതിന് വേണ്ടി. ഇത് നമ്മുടെ പ്രവാചകനെ നിങ്ങളുടെ മുമ്പിൽ എത്ര ലക്ഷമാണ് വിലയിടുക? ഉഹദിലെ മല മുഴുവൻ സ്വർണമാക്കി നിനക്ക് മാറ്റിത്തരാമെന്ന് പറഞ്ഞില്ലേ? അല്ലെങ്കിൽ അത്ര വലിപ്പത്തിലുള്ളത് ഓഫർ ചെയ്തല്ലോ മുശ്രിക്കുകൾ, ഖുറൈശികൾ. അത് സ്വീകരിക്കാത്ത ഒരു പ്രവാചകൻ. ആ പ്രവാചകൻ രണ്ട് കല്ല് കെട്ടിക്കൊണ്ടിരിക്കുന്നു. കോടികൾ ആസ്തിയുള്ള സാധാരണ മനുഷ്യന്മാർ ഒരു കല്ല് കെട്ടിക്കൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇസ്ലാമിനെ മുമ്പിലേക്ക് കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, സാമ്പത്തികമായ സുസ്ഥിതിയിലുള്ള ആളുകൾ ഇതിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. സഹാബാക്കളിൽ അങ്ങനെ ഉണ്ടായിരുന്നു ഒരുപാട് ആളുകൾ. അവരും കൂടെ ചേർന്നാണ് ഇസ്ലാമിനെ മുമ്പിലേക്ക് കൊണ്ടുവന്നത് എന്ന് ബോധപൂർവം നാം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ അസ്സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൻ്റെ ചില പ്രധാനപ്പെട്ട വശങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളുണ്ട്. ഈ പ്രാർത്ഥനയിൽ ഒന്നാമത്തേത്, അനസ് റളിയല്ലാഹു അൻഹു നബിയുടെ വളരെ ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. ഈ അനസ് റളിയല്ലാഹു അൻഹു ആ നാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറിപ്പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കുട്ടി, കുട്ടി വലുതായി, സ്വന്തമായി വീട് താമസിച്ച് പോവുകയാണ് മറ്റൊരു നാട്ടിലേക്ക്. അപ്പോൾ ഈ അനസ് എന്ന് പറയുന്ന പ്രവാചകൻ്റെ ആ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി ചോദിക്കുന്നുണ്ട്, ഞാൻ പോവുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് പ്രാർത്ഥിക്കുക? എന്താ പ്രാർത്ഥിക്കുക? അല്ലാഹുമ്മ അക്സിർ മാലക, അല്ലാഹുമ്മ അക്സിർ മാലക, പടച്ചവനെ അല്ലാഹുവേ, ഇവൻ്റെ സമ്പത്ത് നീ അക്സിർ, നീ വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. വ അക്സിർ ഉൽദക, സന്താനങ്ങളെയും നീ ധാരാളം കൊടുക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥന. സമ്പത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെന്ന് മാത്രമല്ല, കൂടെയുള്ളവർക്ക് വേണ്ടി ആ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതുകൂടാതെ എൻ്റെ മുമ്പിലുള്ള ഭൂരിഭാഗം ആളുകളും ഉംറയോ ഹജ്ജോ നിർവഹിച്ച ആളുകളാണ്. ഒന്നുകിൽ ഉംറയ്ക്ക് പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഹജ്ജിന് പോയിട്ടുണ്ടാകും. ഈ തവാഫ് നടക്കുന്ന സമയത്ത്, തവാഫ് ഉംറയായാലും ഹജ്ജായാലും തവാഫ് മുഖ്യമായ റുക്കിനാണ്, ചെയ്യാതെ വഴിയില്ല. രണ്ട് മൂലകളുണ്ട്. റുക്നുൽ യമാനി എന്ന് പറയും ഒരു മൂലയ്ക്ക്, മറ്റൊരു മൂലയ്ക്ക് ഹജറുൽ അസ്വദ്. ഈ ഹജറുൽ അസ്വദിൻ്റെയും റുക്നുൽ യമാനി എന്ന് പറയുന്നതിൻ്റെയും ഇടയ്ക്കുള്ള ഈ സ്ഥലത്തെത്തുമ്പോൾ ഹാജിമാരും ഉംറ ചെയ്യുന്ന ആളുകളും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന പുസ്തകങ്ങളിലോ നിർദ്ദേശങ്ങളിലോ അല്പം ശ്രദ്ധയോടുകൂടെ നോക്കിയാൽ കാണാവുന്നത് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കേണ്ടത്. പോയത് ഹജ്ജിനാണ്, ഉംറയ്ക്കാണ്, അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാണ്. ഈ റബ്ബിനോട് എന്താണ് ചോദിക്കേണ്ടത്? ഖുർആനിൽ വന്ന ആ പ്രയോഗം റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. പടച്ചവനെ, ഈ ലോകത്ത് എനിക്ക് ഹസനത്ത് താ. ഹസനത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ അനിവാര്യമായത് എന്താണോ അതൊക്കെ എനിക്ക് താ എന്നാണ്. വഫിൽ ആഖിറതി ഹസന, നാളെ പരലോകത്ത് എനിക്ക് സ്വർഗമെന്താ. ഞാൻ പറഞ്ഞു വരുന്നത് മുഖ്യമായ ഇബാദത്തുകളിൽപ്പെട്ട ഇബാദത്ത് നിർവഹിക്കുന്നിടത്ത് ഈ പ്രധാനപ്പെട്ട സ്ഥലത്തെത്തുമ്പോൾ ഉംറ ചെയ്യുന്നവരും ഹാജിമാരും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയിൽപ്പെട്ടതാണ് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന, ഈ ലോകത്ത് സൗഖ്യവും സമ്പത്തും ഒക്കെ തരണമെന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു സുന്നത്തിൽപ്പെട്ടതാണ്. സുന്നത്ത് എന്ന് വെച്ചാൽ അർത്ഥം രണ്ട് പറയാറുണ്ട്. ഒന്ന് ചെയ്താൽ കൂലിയുണ്ട്, ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന അർത്ഥം തൽക്കാലം എന്ത് ചെയ്യരുത്, ഉപയോഗിക്കരുത്. അതങ്ങനെ ഉപയോഗിക്കാനുള്ളതല്ല. സുന്നത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന വഴി എന്ന രീതിയിൽ ഞാൻ എടുത്താൽ കൂലിയുണ്ട്, വിട്ടാൽ കുഴപ്പമില്ല, അങ്ങനെ നമ്മളെ പഠിപ്പിക്കാൻ പാടുണ്ടോ? പഠിപ്പിക്കപ്പെടരുത്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഈ ഇബാദത്തിൽ ഇങ്ങനെയാണ് ചെയ്തത് എന്ന് കാണിച്ചു തന്നാൽ, അത് പറഞ്ഞു തന്നാൽ, രേഖപ്പെടുത്തിയിരുന്നാൽ പിന്നീട് അത് വിട്ടാ കുഴപ്പമില്ല എന്ന് പറയുന്നൊരു അർത്ഥത്തിന് പ്രസക്തിയേ ഇല്ല.
പറഞ്ഞു വരുന്നത്, സാമ്പത്തികമായ സൗകര്യങ്ങളുള്ള ആളുകൾ അവർ ഇപ്പോൾ മനസ്സിലാക്കി വെച്ച ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പണിയും തൊഴിലും ഒന്നും ഇല്ലാത്ത, നേരെ പാലക്കാടൻ ശൈലിയിൽ പറഞ്ഞാൽ ഞാനൊക്കെ കേട്ട ഒരു സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിയും തൊഴിലും ഇല്ലാത്തവരാണ് ഈ പണിക്ക് പോവുക. ഏത് പണിക്ക്? ഈ ദീനുൽ ഇസ്ലാമുമായിട്ടുള്ള ഒരു സംഗതിയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഒന്ന് പുറപ്പെട്ട് നിന്നാൽ അവർക്ക് വേറെ പണിയും തരമൊന്നുമില്ല. ഇത് നിഷ്കരണം നമ്മുടെ മനസ്സിൽ നിന്ന്, ഈമാനുള്ള മനസ്സിൽ നിന്ന് ഇങ്ങനെ വരികയാണ്. കാരണം ഈ പറയുന്നവൻ എവിടെയോ നേടിയെടുത്ത് എവിടെയോ എന്തോ എത്തി എന്നുള്ളൊരു തോന്നലാണ്. പക്ഷെ നേർക്ക് നേരെ നാം ചിന്തിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളെ നോക്കിയാൽ അവരുടെ ഗണത്തിൽ ആരൊക്കെയാ ഉള്ളത്? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എത്ര ധനമുണ്ടായിരുന്നു. ഉമർ അൽ ഫാറൂഖ് മോശമാണ്. അതിൽ അലി റളിയല്ലാഹു അൻഹുവിന് മാത്രമാണ് സാമ്പത്തികമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നത്. ബാക്കിയുള്ള ആളുകളെയൊക്കെ നമ്മളിങ്ങനെ നോക്കിയാൽ നമുക്ക് കണ്ടെത്താൻ കഴിയും, ധാരാളം ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്ത വ്യക്തികളുടെ കൂട്ടത്തിൽ ഇവരൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മുമ്പിലുള്ള സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞില്ലേ, പണിയും ത്വരവുമില്ലാത്ത ആളുകൾ എന്ന് പറയുന്ന ആ മനോഭാവം അങ്ങോട്ട് വിടണം. അള്ളാഹു നമുക്ക് സൗകര്യം തന്നിട്ടുണ്ട് എങ്കിൽ പട്ടിണി കിടന്ന് ത്യാഗം ചെയ്ത് ദേഹത്ത് മണ്ണ് പുരണ്ട് പാതയിലിറങ്ങി നാം എന്ത് ചെയ്യേണ്ടതുണ്ട്? പണിയെടുക്കേണ്ടതുണ്ട് ഇസ്ലാമിന് വേണ്ടിയിട്ട്. മദീനയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്തിച്ചേർന്ന ഉടനെ ആദ്യമായി ചെയ്ത പ്രവർത്തനം നമുക്കൊക്കെ അറിയാവുന്നു. ഏത് കുട്ടിയോട് ചോദിച്ചാലും അവർ പറയും, പള്ളി നിർമ്മിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട്. ഇന്ന് കാണുന്ന മദീന പള്ളിയുടെ സ്ഥാപനം എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോയ ഉടനെ ആദ്യം ചെയ്തൊരു പണി പള്ളി നിർമ്മാണമാണ്. പക്ഷേ പള്ളി നിർമ്മാണം മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പള്ളിയുടെ പരിസരത്ത് തന്നെ സൂക്കുൽ മദീന എന്ന് പറയുന്ന മദീനയുടെ ചന്ത എന്ത് ചെയ്തിരിക്കുന്നു? പ്രവാചകൻ നിർമ്മിച്ചു. ആ സന്തുലിതാവസ്ഥ നോക്കേണ്ടതുണ്ട്. പള്ളിയുമുണ്ട്, അങ്ങാടിയുമുണ്ട്. അതെ, പള്ളിയിൽ പോകേണ്ടവൻ പള്ളിയിൽ പോവുക, അങ്ങാടിയിൽ പോകേണ്ടവൻ അങ്ങാടിയിൽ പോകുക എന്നുള്ളതല്ല. റബ്ബാനി എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. അള്ളാഹുവിൻ്റെ ആളുകൾ എന്ന് പറയുന്ന പ്രയോഗം എങ്ങനെ വന്നു വെച്ചാൽ, ഏത് കച്ചവടക്കാരനായാലും ശരി, അവൻ റബ്ബിൻ്റെ ഓർമ്മ അവനിൽ ഉണ്ടാകണം. എന്നിട്ട് ഈ മദീനയിലെ സൂക്ക്, സൂക്കുൻ നബവി, സൂക്കുൽ മദീന എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സൂക്ക്, ഈ ചന്തയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചന്തയിൽ ആർക്കും വരാം, എപ്പോൾ വേണമെങ്കിലും വരാം, കച്ചവടം ചെയ്യാം, പക്ഷേ അതിന് ചില നിബന്ധനകളുണ്ട്.
അതിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനയിൽ മുഖ്യമായത് എന്താണ്? മൻ ഗശ ലൈസ മിന്ന. വഞ്ചന, കുത്തിത്തിരിപ്പ്, ആളുകളെ എന്തോ ആക്കി എന്ത് ചെയ്യുക, കാശുണ്ടാക്കുക, ഇത്തരം പരിപാടികൾ ചെയ്യുന്നവൻ ലൈസ മിന്ന, നമ്മുടെ കൂട്ടത്തിൽ ഇവനെ കൊണ്ടുചെല്ലാൻ പറ്റൂല. ഒരു ഭാഗത്ത് പള്ളിയും മറുഭാഗത്ത് ചന്ത എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പള്ളിയുടെ പ്രസരണം, പള്ളിയുടെ ആ ഉയർന്ന നിലവാരം നമ്മുടെ അങ്ങാടികളിൽ ചെയ്യുക കച്ചവടക്കാരുടെ അടുക്ക് എന്ത് ചെയ്യണം, ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമെങ്കിൽ എന്താ ഗുണം? കച്ചവടം ചെയ്യുന്നവൻ വേഗം സ്വർഗത്തിൽ പോകുന്നതാണ്. അതെ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിലല്ല പറയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതാണ്. അത്താജിറുൽ അമീൻ, വിശ്വസ്തനായ കച്ചവടക്കാരൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണ്. ഇതിനേക്കാളും കിട്ടാൻ നമുക്ക് എന്താ കിട്ടാനുള്ളത്? പറഞ്ഞു വരുന്നത്, നമ്മെ അള്ളാഹു ഏതെല്ലാം തരത്തിൽ ഔദാര്യങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ടോ ഈ ഔദാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് തന്നെ നമ്മുടെ ശരീരവും സമ്പത്തും വിയർപ്പും അധ്വാനവും ഈ ദീനിൻ്റെ മാർഗത്തിൽ ഉപയോഗിക്കാനുള്ള സന്മനസ് നാം വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. ഞാനൊരു വ്യക്തിയുടെ ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചു. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഇനിയും പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലുപരി ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടേണ്ട എല്ലാം അള്ളാഹുവോട് ചോദിച്ച് വാങ്ങിക്കേണ്ടതുണ്ട്. അള്ളാഹു അത്തരത്തിൽ ചോദിച്ച് വാങ്ങിക്കുന്നവരുടെ കൂട്ടത്തിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരു കവിയുടെ ഒരു വാക്കുണ്ട്, ചെറിയൊരു വാക്ക്. അള്ളാഹുവിൻ്റെയും മനുഷ്യൻ്റെയും പ്രത്യേകത. അള്ളാഹു പറയുന്നത്, എന്നോടാരെങ്കിലും ചോദിച്ചില്ലെങ്കിൽ അവനോട് എനിക്ക് ദേഷ്യമാണ്. എന്നോടാരെങ്കിലും ചോദിച്ചില്ലെങ്കിൽ ആ ചോദിക്കാത്തവനോട് എനിക്ക് കോപമാണ്. ഇത് അള്ളാഹുവിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ ചോദിക്കണം. എത്ര കിട്ടിയാലും ഇനിയും കിട്ടണമെന്ന് എന്ത് ചെയ്യണം? ചോദിക്കണം. മനുഷ്യൻ്റെ പ്രത്യേകത എന്താണ്? ചോദിക്കുന്നവരോട് കോപമാണ്. എന്നെ എന്തെങ്കിലും സഹായിക്കണുണ്ടോന്ന് പറഞ്ഞ് പിന്നെ മുണ്ടൂല, ആളെ കണ്ടു കിട്ടൂല, വിളിച്ചാൽ ഫോൺ എടുക്കൂല. എന്താ പറഞ്ഞത്? മനുഷ്യന്മാരോട് സഹായം ചോദിച്ചാൽ പിന്നെ അവന് നമ്മളോട് കോപമാണ്, വെറുപ്പാണ്, വിദ്വേഷമാണ്, അകൽച്ചയാണ്, അങ്ങനെയൊക്കെ സംഭവിക്കും. ഇത് മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. പടച്ചവൻ്റെ പ്രത്യേകത, എന്നോട് ചോദിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് കോപം, നിന്നോട് കോപമാണ്. അതെ, എന്നോട് ചോദിച്ചിട്ടില്ലെങ്കിൽ നിന്നോട് കോപം. അപ്പോൾ കൊടുക്കാൻ വേണ്ടി സന്നദ്ധനായി നിൽക്കുന്ന അവനോട് നാം എന്ത് ചെയ്യണം? പറയണം. ഇൻഷാ അല്ലാഹ് എല്ലാ മേഖലകൾക്ക് വേണ്ടിയും പറയേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമ്മുടെ ദീനി നിലനിൽപ്പിന് അനിവാര്യമായത് എന്തോ, സമ്പത്തെങ്കിൽ സമ്പത്ത്, ആരോഗ്യമെങ്കിൽ ആരോഗ്യം, ആയുസ്സെങ്കിൽ ആയുസ്, എല്ലാറ്റിനുമുള്ള തൗഫീഖിന് വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തുക. അള്ളാഹു നമ്മെ തുണയ്ക്കുമാറാകട്ടെ.